വയനാട് ദുരന്തം മാധ്യമങ്ങൾക്ക് വിവരങ്ങൾ നൽകുന്നതിന് നിയന്ത്രണം. ദുരന്തവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥർ മാധ്യമങ്ങളുമായി ആശയവിനിമയം നടത്തരുതെന്ന് കർശന നിർദ്ദേശം. ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും ടിന്റു ദാസ് ചേരുകയാണ്. ടിന്റു, മാധ്യമങ്ങൾക്ക് വാർത്തകൾ നൽകുന്നതിലാണ് ഇപ്പോൾ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. മറ്റ് വിശദാംശങ്ങളും എന്തൊക്കെയാണ്?
കെ പി, ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു വിവരമാണ് പങ്കുവയ്ക്കാനുള്ളത്. കഴിഞ്ഞ ദിവസം ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ഉദ്യോഗസ്ഥരും അതോടൊപ്പം തന്നെ I G ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരും ചേർന്ന യോഗത്തിലാണ് ചീഫ് സെക്രട്ടറി ഇത്തരത്തിലൊരു തീരുമാനമെടുത്തിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട ചീഫ് സെക്രട്ടറി ഇത് വയനാട് ദുരന്തവുമായി പ്രവർത്തിക്കുന്ന എല്ലാ മുതിർന്ന ഉദ്യോഗസ്ഥർക്കും കുറിപ്പ് നൽകിയിട്ടുണ്ട്. ഈ കുറിപ്പിൽ പറയുന്നത് ഇങ്ങനെയാണ്: ജില്ലാ ദുര ഈ ദുരന്ത നിവാരണ ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥർ, ഏറ്റവും മുതിർന്ന ഉദ്യോഗസ്ഥർ മാധ്യമങ്ങൾക്ക് ആശയവിനി മാധ്യമങ്ങളുമായി ആശയവിനിമയങ്ങൾ നടത്തുന്നത് ഒഴിവാക്കണം. എല്ലാ വിവരങ്ങളും, അതായത് നിലവിലിപ്പോൾ വയനാട് നോർത്ത് മേഖല I G K Sethu സേതുരാമനെയാണ് ഈ ചുമതല ഏൽപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള എല്ലാ ഈ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും ഐ ജിയുടെ കൈകളിലേക്ക് എത്തുകയും അവിടെ നിന്ന് I G C chief സെക്രട്ടറിക്ക് നേരിട്ട് കൈമാറുകയും ചെയ്യണം. അതിനിപ്പോൾ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരാണെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥരാണെങ്കിലും ഈ ദുരന്തത്തിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥരാരും പഞ്ചായത്ത് തലങ്ങളിൽ റവന്യൂ തലങ്ങളിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥരാരും തന്നെ നിർണായകമായിട്ടുള്ള ഒരു വിവരങ്ങളും മാധ്യമങ്ങളുമായിട്ട് ആശയവിനിമയം ചെയ്ത് അല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് കൈമാറരുത്. മാധ്യമങ്ങൾക്ക് അത്തരത്തിലുള്ള വിവരങ്ങൾ നൽകുകയാണെങ്കിൽ അത് ഏക ചാനൽ, അതായത് ഒറ്റ ഒരു ഒരു ഒറ്റ മാധ്യമത്തിലൂടെ അല്ലെങ്കിൽ ഏക ചാനൽ വിദ്യയിലൂടെ അല്ലെങ്കിൽ ഒരു പ്രസ് റിലീസിലൂടെ മറ്റോ മാത്രം നൽകിയാൽ മതി എന്നൊരു തീരുമാനത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്.
ടിന്റു, ഏത് സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ളൊരു തീരുമാനം എന്നത് സംബന്ധിച്ച് ചീഫ് സെക്രട്ടറി ഏതെങ്കിലും തരത്തിലുള്ള വിശദീകരണം നൽകുന്നുണ്ടോ?
കെ പി, നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് യാതൊരു തരത്തിലുള്ള വിശദീകരണവും ലഭ്യമായിട്ടില്ല. അദ്ദേഹം പുറത്തുവിട്ട ഒരു കുറിപ്പാണ് ഇത്തരത്തിൽ രാവിലെ മാധ്യമങ്ങളുടെ പുറത്തു വന്ന, അല്ലെങ്കിൽ രാവിലെ ആ ഒരു കുറിപ്പാണ് പുറത്തു വന്നത്. ആ കുറിപ്പിൽ പറയുന്നതാണ് ഇങ്ങനെ, അതായത് നിലവിൽ ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട ആഘാതം, ദുരന്തത്തിന്റെ ആഴം, ഏത് ഏതൊരു സാഹചര്യത്തിൽ എവിടെയൊക്കെ വീഴ്ച സംഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഏതൊരു സാഹചര്യങ്ങളൊക്കെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു, അടുത്ത സ്റ്റെപ്പ്, അടുത്ത പടം എന്താണ് തുടങ്ങിയ യാതൊരുവിധ നിർണായക വിവരങ്ങളും മാധ്യമങ്ങളുമായിട്ട് പങ്കുവെക്കരുത്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ദുരന്ത നിവാരണ അതോറിറ്റിയിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നിയമപ്ര ആക്ട് പ്രകാരം ഒരു ജില്ലയിൽ എന്തെങ്കിലും ദുരന്തം സംഭവിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഹസാർഡ് സിറ്റുവേഷൻസ് ഉണ്ടായി കഴിഞ്ഞാൽ ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട് തീരുമാനങ്ങൾ എടുക്കേണ്ടതും ആ ദുരന്തത്തിന്റെ രക്ഷാപ്രവർത്തനങ്ങളും അതോടൊപ്പം തന്നെ പുനരധിവാസം, അതോടൊപ്പം തന്നെ മറ്റു എല്ലാ കാര്യങ്ങളും ഏകോപിപ്പിക്കേണ്ടതും നിയന്ത്രിക്കേണ്ടതും ജില്ലാ കളക്ടറുടെയും ജില്ലാ ദുരന്ത ഭരണ അല്ലെങ്കിൽ ജില്ലാ ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്തമാണ്. ഈ ഉത്തരവാദിത്തങ്ങളെയൊക്കെ വെട്ടിക്കൊണ്ടാണ് അവിടെ ഐ ജിയുടെ കയ്യിലേക്ക് ഈ ഈ എല്ലാ വിവരങ്ങളും ക്രോഡീകരിക്കുകയും അതോടൊപ്പം തന്നെ ഈ പ്രവർത്തനങ്ങളെല്ലാം നിയന്ത്രിക്കുകയും ചെയ്യുന്നത് ഐ ജിയുടെ കൈകൾ.
ടിന്റു, ഒരുപക്ഷെ ഒരുപക്ഷെ വലിയ വിമർശനങ്ങൾ ഇന്നലെ തന്നെ ഈ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. മുൻകരുതൽ നിർദ്ദേശങ്ങൾ, മുന്നറിയിപ്പ് കേന്ദ്രത്തിൻ്റെ ഭാഗത്തിനുമുണ്ടായിട്ടും അത് വേണ്ട രീതിയിൽ ജാഗ്രതയോടെ സമീപിച്ചില്ല. അത്തരത്തിലുള്ള അത്തരത്തിലുള്ള ഒരു അനാസ്ഥ തന്നെയാണ് ഇത്തരത്തിലുള്ളൊരു വലിയ ദുരന്തത്തിന് കാരണമായത് എന്നുള്ള വിലയിരുത്തലുണ്ടായിട്ടുണ്ട്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അടക്കം അത് പാർലമെന്റിൽ ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് തെറ്റാണ് എന്ന രീതിയിലുള്ള ഒരു വിലയിരുത്തലാണ് മുഖ്യമന്ത്രി നൽകിയത്. മുഖ്യമന്ത്രി സർക്കാർ സംസ്ഥാന സർക്കാരിനെ ന്യായീകരിക്കാനുള്ളൊരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ ഇത്തരത്തിലുള്ള ഒരു ഒരു കൃത്യമായ വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് ലഭ്യമാക്കാതിരിക്കുക, അത്തരത്തിലുള്ളൊരു നീക്കം കൂടി ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന് സംശയിച്ചാൽ തെറ്റ് തെറ്റ് പറയാൻ കഴിയില്ല അല്ലേ?
തീർച്ചയായിട്ടും, അതായത് നിർണായകമായിട്ടുള്ള വിവരങ്ങളൊന്നും പുറത്താകരുത്. കാരണം ഇന്നലെയാണ്, കാരണം മുപ്പതാം തീയതി നടക്കുന്ന ദുരന്തം ഇങ്ങനെ ഇന്നലെയാണ് ഇത് പാർലമെന്റിൽ അല്ലെങ്കിൽ ഇത് ചർച്ചയാകുന്ന ചർച്ചയാകുന്ന സമയത്താണ് ഇത്തരത്തിൽ, അതായത് ഈ പത്ത് ദിവസങ്ങൾക്ക് മുന്നേ തന്നെ കേരളത്തിന് ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു എന്നൊരു വിവരം പുറത്തു വരുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചർച്ചകളും അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളൊക്കെ പുറത്തു വന്നതോടെ ആയിരിക്കണം ഈ ഈ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ കൂടുതൽ കാരണം. കാരണം ഈ മുപ്പതാം തീയതി ദുരന്തമുണ്ടാകുന്നു, പിറ്റേ ദിവസം ദുരന്ത നിവാരണ അതോറിറ്റിയുമായിട്ട് നമ്മൾ പലതവണ ബന്ധപ്പെടാൻ ശ്രമിക്കുന്നു, സെക്രട്ടറിയുമായിട്ട് സെക്രട്ടറിയുടെ പ്രതികരണങ്ങൾ എടുക്കാൻ ശ്രമിക്കുന്നു. സെക്രട്ടറി ദേശീയ മാധ്യമ ഒരു ദേശീയ മാധ്യമത്തിനല്ലാതെ മറ്റ് ഒരു മാധ്യമങ്ങൾക്കും വിവരങ്ങൾ നൽകിയിട്ടില്ല. ദേശീയ മാധ്യമത്തിന് നൽകിയ വിവരം ഈ ഈ പ്രകാരം തന്നെയാണ്. അതൊരു ഹസാർഡ് മേഖലയല്ല, അല്ലെങ്കിൽ അതൊരു കൂടുതൽ അപകടം ഉണ്ടാകുന്ന ഒരു മേഖലയല്ല, അതൊരു ആറ് കിലോമീറ്റർ പുറകിലാണ് ഇത്തരത്തിൽ ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുള്ളത്. അത് അപ്രതീക്ഷിതമായി സംഭവിച്ചത്, ഒരിക്കലും അപ്രതീക്ഷിതമായി സംഭവിച്ചതല്ല എന്നാണ് ഇന്നലെയോടെ വിവരങ്ങൾ പുറത്തു വന്നത്. അപ്പം ഇത്തരത്തിലുള്ള നിർണായകമായിട്ടുള്ള വിവരങ്ങളൊക്കെ പുറത്തു വരുന്നത് ഒരുപക്ഷെ സർക്കാരിനെ ഈ ഘട്ടത്തിൽ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ പ്രതിസന്ധി ഉണ്ടാക്കുന്ന ഒരു ഘട്ടമായി മാറും. ആ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഈ വിവരങ്ങളൊന്നും പുറത്തു പോകരുത് എന്നൊരു കർശന നിർദ്ദേശം എല്ലാ ഉദ്യോഗസ്ഥർക്കും കൊടുത്തിട്ടുള്ളത്. അതിന് ഫയർഫോഴ്സ് ആണെങ്കിലും അതോടൊപ്പം തന്നെ പോലീസ് ആണെങ്കിലും റവന്യൂ ആണെങ്കിലും തദ്ദേശ സ്വയംഭരണമാണെങ്കിലും ആരോഗ്യ വകുപ്പാണെങ്കിലും ഈ വകുപ്പുകളെയൊക്കെ ക്രോഡീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഈ വകുപ്പുകളെയൊക്കെ കോർത്തിണക്കിക്കൊണ്ടാണ് ഈ രക്ഷാപ്രവർത്തനങ്ങളും മറ്റു പ്രവർത്തനങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട യാതൊരുവിധ വിവരങ്ങളും പുറത്തു പോകരുത്. അങ്ങനെ പുറത്തു പോകേണ്ട സാഹചര്യം വന്നാൽ അത് മറ്റൊരു ഘട്ടത്തിൽ അല്ലെങ്കിൽ മറ്റൊരു ഘട്ടത്തിൽ ചർച്ചയാവുകയും അത് മറ്റു നടപടികളിലേക്ക് പോകുമെന്നൊരു തീരുമാനത്തിലും കൂടി എത്തിയിരിക്കുകയാണ്. അപ്പോൾ പൂർണ്ണമായിട്ടും വയനാട് ജില്ലാ ഭരണകൂടത്തിന്റെ അല്ലെങ്കിൽ വയനാട് ജില്ലാ കളക്ടറുടെ അധികാര പരിധി ഒരു അഡ്മിനിസ്ട്രേറ്റീവ് പദവി വെട്ടിക്കൊണ്ടാണ് ചീഫ് സെക്രട്ടറിയിലേക്ക് കാര്യങ്ങളൊക്കെ പോകുന്നത്. I G direct ആയിട്ട് ചീഫ് സെക്രട്ടറി കാര്യങ്ങൾ അറിയിക്കണം. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ, എല്ലാം മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ട് മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ ഒരു അധികാര പരിധിയിൽ നിന്നും ഒന്നും പുറത്തു പോകരുത് എന്നൊരു ഒരു ഒരു തിട്ടൂരമുള്ളത് പോലെ തന്നെയാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കർശന നിർദ്ദേശങ്ങൾ അടങ്ങിക്കൊണ്ടുള്ള കുറിപ്പ് എല്ലാ വിഭാഗങ്ങളിലേക്കും എല്ലാ വകുപ്പുകളിലേക്കും എല്ലാ വകുപ്പ് മേധാവികളിലേക്കും പോയിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കേണ്ട. യാതൊരു വിധത്തിലും ഒരു തരത്തിലുള്ള വിവരങ്ങളും മാധ്യമങ്ങളുമായിട്ട് പങ്കുവെക്കരുത്. ഇപ്പോൾ നിലവിലെ റവന്യൂ വിഭാഗമാണ് മരണങ്ങളുടെയും അതുപോലെ രക്ഷപ്പെട്ട ആളുകളുടെയും ഒക്കെ കണക്ക് പുറത്തുവിടുന്നത്.
ശരി
ഈ കണക്കിൽ നമുക്കറിയാം, നമുക്ക് മാധ്യമങ്ങൾക്ക് ലഭിക്കുന്ന കണക്കും ഈ കണക്കുകളും തമ്മിൽ വ്യത്യാസമൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഔദ്യോ ഒരു വിവരങ്ങളും പുറം ലോകം അറിയരുത് എന്ന് ഇതിനോടകം തന്നെ ചട്ടക്കൂട് കെട്ടി തീരുമാനമെടുത്തിരിക്കുകയാണ് കെ പി.
യെസ് സർ, തന്നെയാണ് വയനാട് ദുരന്തം മാധ്യമങ്ങൾക്ക് വിവരങ്ങൾ നൽകുന്നതിനാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ദുരന്തവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥർ മാധ്യമങ്ങളുമായി ആശയവിനിമയം നടത്തരുതെന്നാണ് കർശന നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു വിചിത്രമായ തീരുമാനമെടുത്തിരിക്കുന്നത് എന്നതാണ് ശ്രദ്ധേയം.